2 ദിവസം മുമ്പ് മോദി എന്ന ബലൂണിനെ ഊതി വീർപ്പിക്കുന്ന കടമ നിർവഹിക്കാൻ മാത്രം നിയോഗിക്കപ്പെട്ട രാജ്യത്തെ ചില ദല്ലാൾ മീഡിയയും എന്നത്തെയും പോലെ രാഷ്ട്രീയ IT cell സംഘ ടീമും മോദി ഉക്രൈനിൽ പോയി റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുകയാണെന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ വീണ്ടും ഒരു ശ്രമം നടത്തി. യുദ്ധത്തിൽ തകർന്ന യുക്രൈനിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം തുടരുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ 2.5 വർഷമായി തുടരുന്ന യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. സമാധാന ശ്രമങ്ങളിൽ ഇന്ത്യ സജീവമായി പങ്കുവഹിക്കാൻ തയ്യാറാണെന്ന് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ വ്യക്തിപരമായി എന്തെങ്കിലും പങ്കുവഹിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുമെന്നും സുഹൃത്തെന്ന നിലയിൽ ഉറപ്പു നൽകാൻ അത് ആഗ്രഹിക്കുന്നുവെന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് മോദി പറഞ്ഞതിങ്ങനെയാണ്. അതെ, എന്തൊക്കെയോ നടക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനകളാണ് കീവിൽ നിന്നും പ്രസരിക്കുന്നത്. ഈ ചർച്ചകൾക്ക് ശക്തി പകരുന്നതാണ് ഇത്തവണ വിദേശമന്ത്രി ജയശങ്കറിന് പുറമെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രധാനമന്ത്രിക്കൊപ്പം യാത്ര ചെയ്യുന്നത്. മോസ്കോ സന്ദർശനത്തിനിടെ മോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ആശ്ലേഷിച്ചതിനെ പാശ്ചാത്യ ലോകം രൂക്ഷമായി വിമർശിച്ചത് 6 ആഴ്ചകൾക്ക് മുമ്പാണ്. രക്തദാഹിയായ ഏകാധിപതിയെയാണ് മോദി ആലിംഗനം ചെയ്തതെന്നായിരുന്നു അന്ന് സെലൻസ്കി ആരോപിച്ചത്. ഇന്ന് സെലൻസ്കി ആശ്ലേഷിച്ച് അദ്ദേഹത്തിന്റെ തോളത്ത് കൈയിട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ വൈറലാണ്. ഇന്ന് ഇന്ത്യയല്ലാതെ ഇരു രാജ്യങ്ങളുമായും ഒരുപോലെ ബന്ധം പുലർത്തുന്ന മറ്റൊരു രാജ്യമില്ല. സമാധാനമുണ്ടാക്കാൻ എന്ത് സഹായവും ചെയ്യാമെന്ന് മോദി പറഞ്ഞുവെങ്കിലും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥതയ്ക്ക് സന്നദ്ധത ഇനിയും പ്രകടിപ്പിച്ചിട്ടില്ല. ഒരുപക്ഷെ അതിൽ കാര്യവുമില്ല. പുറമേ യുദ്ധം റഷ്യയും യുക്രൈനും തമ്മിലാണ്. പക്ഷേ യഥാർത്ഥ യുദ്ധം നടക്കുന്നത് നെറ്റോ രാജ്യങ്ങളും റഷ്യയും തമ്മിലാണല്ലോ. യുദ്ധം തീരാൻ സെലൻസ്കി മാത്രം വിചാരിച്ചാൽ പോരാ. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കുക, റഷ്യക്കെതിരെ ഐക്യരാഷ്ട്രസഭ പ്രമേയത്തിൽ ഒപ്പുവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച യുക്രൈൻ നേതാക്കളോട് ജയശങ്കർ കാര്യങ്ങൾ വിശദീകരിച്ചു. എണ്ണവിലയിലെ സ്ഥിരത ഇന്ത്യക്കും ലോകത്തിനും പ്രധാനപ്പെട്ടതാണ്. ഉപരോധം കാരണം ഇറാനിൽ നിന്നും വെനിസ്വേലയിൽ നിന്നും എണ്ണ വാങ്ങാൻ കഴിയാത്ത സാഹചര്യമാണെന്ന്, പ്രത്യേകിച്ചും റഷ്യയുടെ ഭാഗം കേൾക്കാതെ അവർക്കെതിരെ പ്രമേയം കൊണ്ടുവന്നാൽ അതിൽ ഒപ്പിടാനും പറ്റില്ല എന്നിങ്ങനെ. പക്ഷേ യുക്രൈനിൽ സെലൻസ്കി നമ്മുടെ പ്രധാനമന്ത്രിയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞത് റഷ്യക്ക് യുദ്ധം ചെയ്യാനുള്ള സാമ്പത്തിക ശക്തി നൽകുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ്. ലോകത്തിലെ മഹാരാജ്യങ്ങളിൽ ഒന്നായ ഇന്ത്യ റഷ്യയുമായി ക്രൂഡ് ഓയിൽ കച്ചവടം ചെയ്യാതിരുന്നാൽ തന്നെ ഈ യുദ്ധം അവസാനിക്കുമെന്നും പക്ഷേ ഇന്ത്യ അങ്ങനെ ചെയ്യില്ല എന്നും സെലൻസ്കി മനസ്സിലാക്കുന്നു. മോദിയുടെ എന്നത്തെ പോലെ വീണ്ടും ഈ രാജ്യം ലോക സമാധാനത്തിനായി എന്നും പ്രവർത്തിച്ച പാരമ്പര്യമുള്ള ഇന്ത്യ അവഹേളിക്കപ്പെട്ടു എന്നല്ലാതെ മറ്റൊരു കാര്യവും മോദിയുടെ യുക്രൈൻ സന്ദർശനം കൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് സാരം.